അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ആണ് ആ ദിവസം. പരിശുദ്ധമായ മക്കയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഷമ്മാസും nusaibaയും ഉമ്മയും പോകുകയാണ്. എല്ലാവരും എത്തിത്തുടങ്ങി. വൈകുന്നേരം തന്നെ നല്ല മഴയാണ്. ബിരിയാണിയും മന്തിയുമെല്ലാം എല്ലാം ഓർഡർ ചെയ്തിരിക്കുകയാണ്. എല്ലാം കറക്റ്റ് ടൈമിന് എത്തും. കുടുംബങ്ങളും കൂട്ടുകാരും അയൽവാസികളും എത്തി. nusaibaയുടെ പ്രിയപ്പെട്ട ഫ്രണ്ട് ഷിഫയും അസ്കറും അവരുടെ ഉമ്മയും എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. nusaibaയുടെ വീട്ടുകാരും എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഫുഡെല്ലാം എത്തി. മക്കളെ വിക്ക വിളമ്പി കൊടുത്തൂടി വേഗം അങ്ങോട്ട് പഠിച്ചോനെ. ഉമ്മാക്ക് ബേജാറ് കൂടുന്നു. ഷമ്മാസ് ഉമ്മയെ വിളിച്ചു. ഉമ്മ. എന്താ മോനെ, എന്താ കുട്ടിയെ? ഉമ്മയോട് ഒരു കാര്യം ഞാൻ പറയാം. നമ്മളിന്ന് ഉംറക്ക് പോവാണ്. അതായത് നമ്മളുടെ ചിന്തകളൊന്ന് മാറണം. ഈ ഉമ്മാക്ക് കാര്യമായിട്ട് ഈ ഒരു വീട്ടിലെ ടെൻഷനുകൾ, കാര്യങ്ങൾ, ചിന്തകൾ, കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നല്ല ടെൻഷനുണ്ട്. എൻ്റെ ഉമ്മ, നമ്മൾ നമ്മുടെ വീട്ടിലെ ചിന്തകളൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ല എന്നെങ്കിലേ പടച്ച റബ്ബ് സ്വീകരിക്കുള്ളൂ. അല്ലാതെ അവിടെ പോയിട്ട് ഇവിടത്തിനെ കുറിച്ച് ചിന്തി ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം എൻ്റെ ഉമ്മാനോട് ഞാൻ പറയാനുള്ളത്, മക്കളെ വിചാരിച്ച് എൻ്റെ ഉമ്മ ടെൻഷനാവരുത്. പടച്ച റബ്ബിനെ ഏൽപ്പിച്ചു പോവുക. പിന്നെ ഉപ്പയുണ്ടല്ലോ, അവരുടെ പിതാവുണ്ടല്ലോ. എത്ര ഉപ്പമാർ മക്കളെ വളർത്തുന്നു, അങ്ങനെ വിചാരിക്കുക. മോനെ, ഉമ്മയുടെ കണ്ണുകൾ അത് കേട്ടപ്പോൾ തന്നെ നിറഞ്ഞു. ഉമ്മ, സത്യമായിട്ടും ഞാൻ കാര്യമാണ് പറയുന്നത്. ഒരിക്കലും ഉമ്മ നമ്മളെ വീടിനെ കുറിച്ച് വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ ചിന്തകൾ മാറ്റണം. നമ്മൾ അള്ളാഹുവിലേക്കാണ് പോകുന്നത്, പടച്ച റബ്ബിൻ്റെ അടുക്കിലേക്ക്, അള്ളാഹുവിൻ്റെ ഭവനം കാണാൻ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ കഅബാലയത്തിലേക്ക്. അത് പോകുമ്പോൾ പുറമേയുള്ള ഒരു ചിന്തകളും മനസ്സിലേക്ക് വരാൻ പാടില്ല ഉമ്മ. മോനെ, എനിക്കറിയടാ, ഞാൻ ചെയ്തതല്ലേ, ഹജ്ജ് ഉംറക്ക് ഞാൻ ചെയ്തതല്ലേ എൻ്റെ ഉപ്പാൻ്റെ ഒപ്പം പോയിട്ട്. പക്ഷേ അന്നൊന്നും എനിക്ക് ഈ ഒരു വേദന ഇല്ലായിരുന്നു. ഉമ്മ, നിങ്ങൾ കരയില്ലേ? മക്കളെ കാര്യത്തിന് ആലോചിച്ചിട്ട് നിങ്ങളെന്തിനാ സ്വന്തം പെറ്റുമ്മ ഉമ്മാക്കില്ലാത്ത വേദന വല്യമ്മാക്കുണ്ട്. മോനെ, എടാ, എൻ്റെ കുട്ടികളെ പോലെ തന്നെയല്ലേ എൻ്റെ നവാസിൻ്റെ കുട്ടികളും. ഞാൻ എൻ്റെ പെറ്റ മക്കളെ പോലെ തന്നെയാണ് എനിക്ക് ഒറ്റങ്ങൾ. എൻ്റെ നവാസിനെ ഞാൻ പെറ്റ അതേപോലെ തന്നെയല്ലേ ഓലും എനിക്ക് പേരക്കുട്ടികളെന്നുള്ള രീതിയിലല്ല, സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഞാൻ അവരെ നോക്കണത്. അതുകൊണ്ട് മോനെ, എന്തായി തീരും കുട്ടികളെ സ്ഥിതി എന്ന പേരിലൊരു ടെൻഷൻ. എൻ്റെ ഉമ്മ അങ്ങനെയാണെങ്കിൽ ഉംറക്ക് പോയിട്ട് കാര്യമില്ല കേട്ടോ. ഇവിടെയുള്ള ചിന്തകളൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോകണം. പിന്നീടൊരിക്കലും ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ഉമ്മ വിചാരിക്കണം, ഒരിക്കലും വീടിനെ കുറിച്ച് വീട്ടുകാരെ കുറിച്ച് ഞാൻ ചിന്തിക്കില്ല. എല്ലാം പടച്ച റബ്ബിൽ ഏൽപ്പിച്ചിട്ടാണ് നമ്മളിവിടുന്ന് പോകുന്നത്. അള്ളാഹുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് പോവുക. പിന്നെ എന്തമ്മ പേടിക്കേണ്ട ആവശ്യം? ശരിയാണ് മോനെ, അതും ശരിയാണ്.
എന്താ ഉമ്മയും മോനും കൂടി ഒരു വർത്താനം? പെട്ടെന്ന് റജിനാമ അങ്ങോട്ട് വന്നു. അല്ലടി, അതേ മക്കളെ കാര്യം ആലോചിച്ചിട്ട് ഞാനേ. എൻ്റെ പൊന്നാര താത്ത, ഉംറക്ക് പോകുമ്പോൾ ഒന്നും ആലോചിക്കാൻ പാടില്ല നമുക്കറിയില്ലേ? അറിയാം, അതൊക്കെ ശരി തന്നെയാണ്. ഒക്കെ ഇവിടുന്ന് വിട്ടാൽ മാറിക്കോളും. എന്നാലും പൊന്നാര താത്ത, നിങ്ങൾ വിഷമിക്കല്ലേ, മക്കളെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾക്ക് എന്ത് ബേജാറ്? ഫിദക്കൊക്കെ കുട്ടികളായാ മതി. എന്താ ഇത്താത്ത നിങ്ങൾ വിഷമിക്കണത്? റജിയെ വേണ്ടടി, അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നിങ്ങളാ വലിയ വീടും ഇതൊക്കെ നിങ്ങൾ തേച്ച് മിനുക്കി കൊണ്ടെടുക്കണതല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ ആക്കി. എൻ്റെ പൊന്നാര താത്ത, നിങ്ങളെന്താ ഇതിന്, ഞങ്ങളെ അഞ്ചത്തിയല്ലേ, നിങ്ങൾക്കെന്താ എൻ്റെ ഒപ്പം വിടാൻ ടെൻഷൻ ഉണ്ടോ? അതല്ല മോളെ, അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെയെങ്കിലൊക്കെയാണ് കഴി ഞങ്ങൾ പതിനഞ്ച് ദിവസം ഇൻഷാ അല്ലാ. പൊന്നാര താത്ത, നിങ്ങളൊരു മാസം തന്നെ നിന്നോളി, അവിടെയൊക്കെ കണ്ടോളി. ഗ്രൂപ്പിലൊന്നല്ല പോണത്, ഒറ്റയ്ക്ക് പോവല്ലേ. ഷമ്മാസിനാണെങ്കിൽ എല്ലാ കാര്യവും അറിയും ചെയ്യാം, താത്താക്കും അറിയാം. അല്ലെങ്കിൽ അവനാൻ അവനാൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ പോവുന്നെ നല്ലത്. ഗ്രൂപ്പിൽ പോകുമ്പോൾ ഓല് പറഞ്ഞ അനുസരിച്ച് അങ്ങോട്ട്, ഓല് പറഞ്ഞ അനുസരിച്ച് അങ്ങനെ ഓലെ ഇഷ്ടത്തിന് നമ്മൾ പോകണല്ലോ. ഇത് ഞമ്മക്ക് നമ്മളെ സൗകര്യത്തിനും ഇഷ്ടത്തിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോവാൻ നല്ലത്, സ്വസ്ഥമായി. എന്നാൽ പിന്നെ ഞമ്മക്ക് നമ്മളെ ഇഷ്ട അത്ര ഉംറ ചെയ്യണമെങ്കിൽ ചെയ്യാം, പിന്നെ വേറെ സ്ഥലങ്ങൾ കാണാൻ പോകണമെങ്കിൽ പോകാം. ആ കണക്കാക്കിയുള്ളതൊന്നല്ലല്ലോ, അതന്നെ നല്ലത്. ഷാമോനായെന്ന് തന്നെ പറഞ്ഞ വളരെ നല്ലൊരു കാര്യമാണ്. ഇറങ്ങിക്കോളി മോനെ. ഷാമോനെ, ഗോതമ്പ് വാങ്ങിയില്ലടാ. ഉമ്മ ഗോതമ്പ് ആ ആ ആ എന്ത് താത്ത ഇവിടുന്ന് അല്ലേ, മക്കത്തും മദീനത്തും കുറേ പ്രാവുകളുണ്ടാവുമല്ലോ, അവറ്റങ്ങ് കൊടുക്കാനേ ഞാൻ എല്ലാ കുറിയും പോകുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് ഇവലെപ്പോൾ പോകുമ്പോൾ തന്നെ ആദ്യം തന്നെ അത് വാങ്ങിത്തരും. എന്നാ എന്നാ ഇഷോ എൻ്റെ ഗോതമ്പ് എൻ്റെ പ്രാവുകൾക്ക് കൊടുക്കാൻ, അതൊരു പൂതിയാണ്. താത്ത അവിടുന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, കുറഞ്ഞ ദർഹം എന്താ കൊടുത്താൽ കിട്ടുമല്ലോ. അതൊക്കെ അതൊക്കെ ശരി തന്നെ ഇക്കാരം കിട്ടുമായിരിക്കും. എന്നാലും ഇവിടുന്ന് പോണ ആ കൂട്ടത്തിൽ ലഗേജിൻ്റെ കൂട്ടത്തിൽ അത് ഞാൻ എടുക്കും. മക്കത്തേക്കുള്ളത് വേറെയും മദീനത്തേക്കുള്ളത് വേറെ. എന്തൊരു രസമല്ലേ ആ പ്രാവുകളിങ്ങനെ ആ ഗോതമ്പ് ഇങ്ങോട്ട് വിതറി കൊടുക്കും, മറ്റങ്ങൾ ആ പാറുന്ന രസം മാഷാ അല്ലാ, എനിക്കൊരു പൂതിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞ് ഞാൻ കൊണ്ടുപോകും. ഞാൻ പോണ കൊല്ലത്തിലൊക്കെ ഞാൻ കൊണ്ടുപോയിക്കണേ, അതുകൊണ്ടാണെടി ഉമ്മ അതൊക്കെ എപ്പോഴോ വാങ്ങി സെറ്റാക്കി. ഉമ്മ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. താത്ത നല്ലോണം തോരുന്നോളൂ അവിടെ പോയിട്ട്. ഓൽക്കൊരു കുട്ടികളുണ്ടാകാനേ പെട്ടെന്നൊരു കുട്ടികളുണ്ടാകട്ടെ. ഏ കാരണം പറയാൻ പറ്റൂലല്ലേ, ശത്രുക്കൾ ചുറ്റുഭാഗത്തും വളഞ്ഞിട്ട് ആക്രമിക്കണ്. അപ്പം എന്തൊക്കെ തന്നെയായാലും നമ്മളെ നുസൈബാക്ക് ഇവിടെ ഒരു പിടിച്ചു നിൽക്കാൻ ഒരു കരുത്ത് വേണം. അതിന് വേണ്ടിയിട്ട് എന്തായാലും ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് മതി പഠിപ്പും കാര്യങ്ങളൊക്കെ. എന്തേ? ആ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞേക്കണല്ലോ, എൻ്റെ കുട്ടികൾക്ക് വേ ഒരു പടച്ച റബ്ബ് ഒരു കുഞ്ഞിനെ തരട്ടെ, കുട്ടിനെ നോക്കിക്കൊണ്ട് ഓള് പഠിച്ചാൻ പോയിക്കോട്ടെ, എനിക്കൊരു വിരോധവുമില്ല. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതാ വീട്ടിലേക്ക് മറ്റൊരു കാറ് കടന്നു വരുന്നു. ഒരു നിമിഷം അവർ നോക്കി, അതിപ്പോ ആരാ? പെട്ടെന്ന് ആ കാറിൽ നിന്ന് അതാ മുംതാസിന്റെ ഉമ്മ ഇറങ്ങുന്നു, ഉപ്പയും. ഉമ്മ നോക്കൂ, അവിടുന്ന് ഇക്കാൻ്റെ അവർ വരുന്നുണ്ട് പാർട്ട്ണർ. മോനെ ആര്? എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴതാ അതിൽ നിന്ന് സുന്ദരിയായൊരു പെണ്ണ് ഇറങ്ങി വരുന്നു. എല്ലാവരും അങ്ങോട്ട് നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, അത് നമ്മുടെ പ്രിയപ്പെട്ട മുംതാസ് ആയിരുന്നു. പാവം, ആഗ്രഹിച്ച പുരുഷനെ കിട്ടാത്ത സങ്കടത്തിലാണ് അവൾ. അവൾ അല്പം ലജ്ജയോടെ തല താഴ്ത്തിക്കൊണ്ടാണ് കടന്നു വരുന്നത്. അവൾ വരുന്നില്ലെന്ന് പലവട്ടം പറഞ്ഞിരുന്നു. പക്ഷേ ഉമ്മയുടെ നിർബന്ധപ്രകാരം, എൻ്റെ പൊന്നുമോളെ, അവര് അങ്ങനെ സ്വഭാവമുള്ള ആൾക്കാരല്ലേ, എൻ്റെ പൊന്നുമോള് പോരെ. പിന്നെ വിവാഹബന്ധത്തിനെ കുറിച്ചും അതൊന്നും ഇപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിലും നല്ലൊരു ബന്ധമാണ് അവർക്കുള്ളത്. കാരണം അത്രക്കും നല്ല ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊന്നും ചിന്തിക്കണ്ട, ഒരു സുഹൃത്തുക്കൾ എന്ന നിലക്ക് മോളെ നമുക്ക് പോകാം. അങ്ങനെയാണ് അവൾ വന്നത്. ശരിക്കും മുംതാസിനെ കണ്ടപ്പോൾ ഉമ്മ ഒന്ന് ഞെട്ടി. മാഷാ അല്ലാ, എൻ്റെ റബ്ബേ, ഈ ഫൈസലിന് ഇത് എന്തിൻ്റെ കേടാ റബ്ബേ, ഈ ചെക്കനെന്താ ഈ പെണ്ണിനെ പറ്റാത്തത്? അത് ഇത്രയും നല്ല സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി. പഠിച്ചോനെ, ഓന് മനസ്സൊന്ന് തോന്നിപ്പിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ആ താത്ത, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കേറി വരി, ഇരിക്കും മക്കളെ. അല്ലാ മോനെ, ഷാമോനെ, ഇവർക്കുള്ള വെള്ളം കൊടുക്ക്. വരി, ഫുഡ് കഴിക്കുന്ന എല്ലാവരും എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കിലൊക്കെയാണ്. അല്ല, അതൊക്കെ ആക്കും പോലെ കഴിക്കിരിക്കും. മോളെ മുംതാസേ, ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വിളി മുംതാസ് അവളുടെ മുഖം ഉയർത്തി. മോളെ, ഇതാ ഈ ജ്യൂസ് കുടിക്കേ. ഉമ്മ സ്നേഹത്തോടെ അവൾക്ക് നേരെ ജ്യൂസ് നീട്ടി. അവളത് വാങ്ങി. സത്യം പറഞ്ഞാൽ ആ ഉമ്മയെ അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മോളെ ഇരുന്ന് കുടിച്ചോളി, ഇതാ എല്ലാവരും കുടിച്ചോളി. എല്ലാവർക്കും ഭക്ഷണവും വെള്ളവും എല്ലാം നൽകുന്നുണ്ട്. എപ്പോഴാണ്? ഒൻപത് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ്ട് ഇറങ്ങാൻ വിചാരിച്ചിക്കാണ്ടേ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ദുആ ചെയ്യട്ടോ. നമ്മളെല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും ദുആ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിൽ ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എൻ്റെ കുട്ടിക്ക് മനസ്സ് വന്ന് കിട്ടാൻ. അതൊന്നും സാരില്ല, എന്തപ്പം ചെയ്യാം. എൻ്റെ കുട്ടിക്കാണെങ്കിലേ മനസ്സിക്ക് ഓനെ തന്നെ വേറൊന്നിനോട് സമ്മതിക്കണില്ല. എൻ്റെ കുട്ടി പഠിക്കാൻ പോവാണ് ദൂരക്ക്, ജോർജിയക്ക്, അവിടെ എം ബി ബി എസിന് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്താ ചെയ്യുക? ആ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ കണ്ടു. നിങ്ങൾ കരയല്ലേ, ഇൻഷാ അല്ലാ പഠിച്ചോനല്ലേ, നമ്മളെല്ലാ കാര്യങ്ങളും പടച്ച റബ്ബ് ശരിയാക്കി തരുന്നുണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലല്ലോ ഇതൊന്നും. എനിക്കിപ്പോൾ ഇവിടെ തിരിച്ചു കിട്ടും ഒക്കെ നിങ്ങൾക്ക് അറിയാലോ ചരിത്രങ്ങൾ കുറേ. നമ്മൾ അള്ളാഹിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പടച്ച റബ്ബത് ഇന്നല്ലെങ്കിൽ നാളെ തരുവേ. അൽഹംദുലില്ലാ, ഇന്ന് ഞാൻ സന്തോഷവതിയാണ്. എനിക്ക് എൻ്റെ മരുമകളെ തിരിച്ചു കിട്ടിയ സന്തോഷം. ഇനിയിപ്പോൾ എൻ്റെ ഫൈസലിനും നവാസിനും കാര്യത്തിൽ എനിക്ക് ചെറിയ ടെൻഷനുണ്ട്. അതും കൂടെ ഒന്ന് മാറാൻ ഞാൻ അള്ളാഹുവിനോട് തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യുന്നുണ്ട്. സ്വീകരിക്കാതിരിക്കൂല. ആ നേരത്തെ എന്ന് വെച്ചാൽ പടച്ചോ നോക്കണ നേരാണ്. ആരൊക്കെയാണ് എന്നോട് എന്തൊക്കെയാണ് ചോദിക്കണത്? ആ സമയത്ത് ചോദിച്ചാൽ പടച്ചോ ഒരിക്കലും തട്ടിക്കളയൂലതേ. നമ്മൾ ഹയറായ രീതിയിൽ ചോദിക്കുക.
ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത് പഠിച്ചോ എൻ്റെ കുട്ടീൻ്റെ മനസ്സൊന്ന് മാറട്ടെ, എന്നിട്ട് ആ കുട്ടി ഏതായാലും പൂതി വെച്ചതാണ് ഇതിന്. എന്തായാലും ഒക്കെ അള്ളാഹിൻ്റെ അടുത്തേക്കാണല്ലോ ഞാൻ പോണത്, അവിടെ പോയി ദുആ ചെയ്താൽ ഉത്തരം കിട്ടാതിരിക്കൂല, അതുറപ്പാണ്. പിന്നെ നിങ്ങളും നല്ലോണം ദുആ ചെയ്യട്ടോ. പെറ്റുമ്മല്ലേ, പെറ്റമ്മമാർ പ്രാർത്ഥിച്ചാൽ എന്തൊക്കെ തന്നെയാണെങ്കിലും ഉത്തരം കിട്ടുന്നാണേ. അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് അറിയണല്ലോ, ആ ഞങ്ങൾക്ക് നല്ല ഞങ്ങളെ നഷ്ടപ്പെട്ട മോനെ പടച്ച റബ്ബ് തിരിച്ചു തന്നില്ലേ, അതുപോലെ എന്നെങ്കിലൊക്കെ ഇൻഷാ അല്ലാ. എന്നാലും എൻ്റെ കുട്ടി ദൂരത്തേക്ക് പഠിക്കാൻ പോകുന്ന വെച്ചാൽ അഞ്ചാറ് വർഷമാണ് ജോർജിയയിലൊക്കെ പോയി പഠിക്കാൻ. ആദ്യം ദുബായിക്ക് കയറണം, അവിടുന്ന് പിന്നെ വേറെ കയറണം. എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിലൊരിക്കൽ വന്നെങ്കിലായി. അങ്ങനെ വെക്കേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആകെ ഒരു അഞ്ച് ദിവസത്തിനും പത്ത് ദിവസത്തിനും വന്നിട്ട് കാര്യമില്ലല്ലോ അത്രയും ദൂരത്തുനിന്ന്. സത്യം പറഞ്ഞാൽ മനസ്സിക്ക് നല്ല വേദന ഉണ്ട്. ഷിഫയും nusaibaയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിലേക്ക് മുംതാസും അതാ കടന്നു വരുന്നു. ഹായ് മുംതാസ്, പഠിച്ചവനെ അസ്സലാമു അലൈക്കും മുംതാസേ, എന്തൊക്കെയുണ്ട് മോളെ, സുഖല്ലേ? ശരിക്കും പറഞ്ഞാലേ nusaibaക്ക് മുംതാസിനെ നല്ല ഇഷ്ടമായിരുന്നു. നല്ല മോളാണ് അവള്. പണത്തിൻ്റെ ഹുങ്കും അഹങ്കാരവും കാണിക്കണമെങ്കിൽ അവൾക്ക് കാണിക്കാം, പക്ഷേ അവൾ അങ്ങനെയൊന്നുമല്ല. എല്ലാവരോടും നല്ല സ്വഭാവമാണ് അവൾക്ക്. മുംതാസിനെ കാണുമ്പോൾ nusaibaക്ക് വലിയ ഇഷ്ടമാണ്. അവര് സംസാരിക്കാൻ തുടങ്ങി. ഇത്താത്ത, നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ, മക്കത്തെത്തിയിട്ട് ഇൻഷാല്ല മോളെ. അല്ല, നീ എന്താ പഠിക്കാൻ പോവാന്നോ? അങ്ങനെയൊക്കെ. ജോർജിയയിലേക്ക് ഡോക്ടർ വിഭാഗം പഠിക്കാൻ പോകണമെന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും കൂടി ഇഷ്ടം നഴ്സിങ്ങും ഇഷ്ടമാണ്. അത് നോക്കട്ടെ ഞാൻ. മോളെ, ജോർജിയ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ദൂരല്ലേ, അവിടേക്ക് പോയി പഠിക്കുമ്പോൾ മോള് ഇനി എന്നാ വരിക? ആറു വർഷം എന്തായാലും എടുക്കും. അല്ലാ, അതെന്താ മോളെ പെട്ടെന്ന് അങ്ങനെ തീരുമാനം മാറ്റിയത്? അത് കേട്ടപ്പോൾ അവൾ തല താഴ്ത്തി നിന്നു. ഇത്ത, ദുആ ചെയ്യണം. അവൾ കരയുന്നു. എന്തു പറ്റി, എന്തു പറ്റി മുംതാസ്? ഇത്ത, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഫൈസൽക്കയെ, പക്ഷെ അദ്ദേഹം. ഒരു നിമിഷം അവൾ തൻ്റെ പഴയ കാര്യങ്ങൾ ഓർത്തു. അതെ, അല്ലെങ്കിലും ഫൈസൽക്കയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇക്ക സ്നേഹം കൊടുക്കില്ല. അതെനിക്ക് അനുഭവത്തിൽ നിന്നുണ്ടായതാണ്. അന്ന് ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു അദ്ദേഹത്തെ, ഒത്തിരി ഒത്തിരി. ഇന്നില്ലെങ്കിൽ നാളെ എൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്ക് വരുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത്രയൊക്കെ ഞാൻ സ്നേഹിച്ചിട്ടും എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കുകയോ സ്നേഹത്തോടൊന്ന് സംസാരിക്കുകയോ എന്നോട് ഫൈസൽക്ക് ചെയ്തില്ല. പാവം മുംതാസ്, അവൾക്കെങ്കിലും ജീവിതം ഉണ്ടാകട്ടെ ഫൈസൽക്കയിലൂടെ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഫൈസൽ, പക്ഷേ ഇഷ്ടപ്പെടുന്നവർക്ക് തിരിച്ചിങ്ങോട്ട് സ്നേഹം കിട്ടില്ല. അങ്ങനെയുണ്ട്. അത് എന്താണാവോ? മുംതാസ് എന്തൊരു സുന്ദരിയായ മോളാണ്, നല്ല പണവും സ്വത്തും എല്ലാം ഉള്ള നല്ലൊരു പെൺകുട്ടി. എന്നിട്ടും ഫൈസൽ എന്താണാവോ ഇങ്ങനെ കാണിക്കുന്നത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മുംതാസ് കരയണ്ട, പടച്ച റബ്ബിനോട് ഞാൻ പരിശുദ്ധ കഅബയുടെ മുന്നിൽ നിന്നുകൊണ്ട് ദുആ ചെയ്യും. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അവിടെ ഒരു കുഴപ്പമില്ലാതെ എത്താൻ. ഇൻഷാ അല്ലാ ഖൈറാണെങ്കിൽ എല്ലാം നടക്കും. ഈ നോക്കിക്കോ. നുസിത്ത, എനിക്ക് ഏയ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഖൈറാണെങ്കിൽ നടക്കട്ടെ, ഷർറാണെങ്കിൽ ഒഴിഞ്ഞു പോട്ടെ. അങ്ങനെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. അവൾ ഒന്ന് മൂളി. അല്ല ഷിഫ, എന്തു പറ്റി? മൊത്തത്തിൽ മാറിയിട്ടുണ്ടല്ലോ, മുഖമൊക്കെ നല്ല തടിച്ച് സുന്ദരിയായല്ലോ. ഷിഫയുടെ കവളിൽ നുള്ളിക്കൊണ്ട് അതാ nusaiba പറയുന്നു. ആടി എനിക്ക് ആ പറ, നിനക്ക് ഡേറ്റ് തെറ്റിയിട്ടുണ്ടടി. അല്ലാ മാഷാ അല്ലാ. ഒരു നിമിഷം nusaiba ഓർത്തു, പഠിച്ചോനെ, എന്റെയും അവളുടെയും കല്യാണം ഒരു ദിവസമായിരുന്നു. ഷിഫക്ക് വിശേഷമുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹുവേ, യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ നല്ല രീതിയിലെല്ലാം റാഹത്താക്കി കൊടുക്കല്ലാ. അവൾ ദുആ ചെയ്തു. നുസൈബക്ക് എന്തെന്നറിയില്ല, പഠിച്ചോനെ, ഉംറക്ക് പോകുന്ന ദിവസം നല്ലൊരു സന്തോഷ വാർത്തയാണ് കേൾക്കുവാൻ വേണ്ടി കഴിഞ്ഞത്. എങ്ങനെയെങ്കിലും ഇത് ഷാമോനോട് പറയണം. അവൾക്ക് അത് പറയുവാൻ ധൃതിയായി. പക്ഷേ ഷാമോൻ തിരക്കിലാണ്, എല്ലാവരെയും കെയർ ചെയ്യുന്നേ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നേ തിരക്കിലാണ്. മുംതാസും ഉമ്മയും ഉപ്പയും എല്ലാം ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ ഈ സമയം അതാ ഫസീലയുടെ ആങ്ങളെയും വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി അത് കണ്ടപ്പോൾ. റബ്ബേ, അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. ഓളെ സ്വഭാവം അങ്ങനായത് ആര് കുഴപ്പാ. എന്തായാലും പഠിച്ച നന്നാക്കട്ടെ. സമയം മഗ്‌രിബിനോട് അടുക്കുന്നു. എല്ലാ എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് റാഹത്തായി. പള്ളിയിൽ നിന്ന് ഉസ്താദുമാർ വന്നു. ഷമ്മാസിനോട് സലാം പറഞ്ഞുകൊണ്ട് കയറി. ആ ഷമ്മാസ്, റാഹത്തല്ലേ? ഉസ്താദേ അൽഹംദുലില്ലാ. എന്നാ ഭക്ഷണം കഴിക്ക്. ഭക്ഷണം കഴിച്ചിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്ത് ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ. പള്ളിയിലുള്ള ഉസ്താദുമാരെ എല്ലാം ഭക്ഷണത്തിന് വേണ്ടി വിളിച്ചിരുന്നു. മൂന്ന് പേർക്കും കൊണ്ടുപോകാനുള്ള ലഗേജ് കാര്യങ്ങളെല്ലാം സെറ്റായി. വളരെയധികം റാഹത്തോടു കൂടി എല്ലാ പരിപാടികളും കഴിയുന്നു. എല്ലാവരും എത്തി. പക്ഷേ ഒരാൾ മാത്രം അവിടെയും എത്തിയില്ല, ഫസീല. അവൾ വാശി പിടിച്ച് സ്വന്തം മക്കളെ പോലും നോക്കാതെ മിണ്ടാതെ നിൽക്കുകയാണ്. ഹോ, ഉംറക്ക് പോലെ എത്തിയാള് എന്താന്നില്ലേ, ഹോ, പോയി പോട്ടങ്ങട്ട്. എന്താ ഓളെ സുഖപ്പോ, തള്ളക്കിപ്പോ നല്ല സന്തോഷായി ആ മരുവളെ കൂടി ഇങ്ങോട്ട് കിട്ടിയപ്പോ. ഓ എന്തൊക്കെയായിരുന്നു. ഹോ, എത്രയൊക്കെ തന്നെയായാലും ആ ഫൈസല് വലിച്ചെറിഞ്ഞ ചണ്ടിനല്ലേ ഓൻ കെട്ടിക്കണത്. ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഫൈസലും എത്തിയിട്ടില്ല. ഉമ്മാക്ക് ടെൻഷൻ കൂടുന്നു. പഠിച്ചോനെ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി, എൻ്റെ കുട്ടീനെ കാണാനില്ലല്ലോ, ഓൻ വരാമെന്ന് പറഞ്ഞതായിരുന്നു, ഓനെ കാണാനില്ല. പള്ളിയിൽ നിന്നതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നു. എല്ലാവരും ആണുങ്ങൾ പള്ളിയിലേക്ക് പോയി, പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ചു. എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് തിരിച്ചെത്തി. ഉസ്താദുമാർ ദുആക്ക് വേണ്ടി റെഡിയാകുന്നു. ഉമ്മയും നുസൈബയും പർദ്ദ ധരിക്കുന്നു. ഉസ്താദ് ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബേ, മഖബൂലും മബ്റൂറുമായ ഉംറയായി നീ സ്വീകരിക്കണം റഹ്മാനെ. അവരുടെ മനസ്സിൽ എന്ത് ഉദ്ദേശത്തിലാണോ അവർ ഉംറക്ക് പോകുന്നത്, ആ ആഗ്രഹങ്ങളെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്ക് റഹ്മാനെ. എല്ലാവരും ആമീൻ പറയുന്നു. പടച്ച റബ്ബേ, ഒരിക്കലെങ്കിലും ഒരുപാട് ആളുകൾ ആ പരിശുദ്ധ ഭൂമി കാണുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും റബ്ബേ ആ മണ്ണിലെത്തുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി നൽകണേ റഹ്മാനെ. പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫിൻ്റെ അടുക്കൽ എത്തുവാനും ഹബീബിൻ്റെ ചാരത്ത് പോകുവാനും അവിടെ പോയി അസ്സലാത്തു അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഉസ്താദ് ദുആ ചെയ്തു കൊണ്ടേയിരുന്നു. എല്ലാവരും ആ ദുആയിൽ കരഞ്ഞു പോയി. എല്ലാവരും ആമീൻ പറഞ്ഞു. ഇൻഷാ അല്ലാ. എന്നാൽ ഷമാസ് ഉസ്താദ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ളത്, ഫ്ലൈറ്റിൽ കയറുമ്പോൾ അങ്ങനെയുള്ള ദുആകള്, കാര്യങ്ങൾ അതെല്ലാം nusaiba അതാ ആദ്യമായി ഉംറക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സൗഭാഗ്യമുണ്ടാകുമെന്ന് അവൾ വിചാരിച്ചതേയില്ല. അവൾക്ക് കരച്ചിൽ അടക്കുവാനാകുന്നില്ല. അവളുടെ ഉമ്മയെയും ഉപ്പയെയും കെട്ടിപ്പിടിക്കുന്നു. ഉപ്പ പറഞ്ഞു, ഉപ്പാൻ്റെ പൊന്നു മോളെ, ഉപ്പാൻ്റെ കുട്ടി ഇങ്ങനെ പോകാനുള്ള ഭാഗ്യം ഉപ്പാൻ്റെ കുട്ടിക്ക് ഉണ്ടായല്ലോ, അൽഹംദുലില്ലാ. ഒക്കെ എന്നെ കെട്ടിയ മാപ്പിളിൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ആ ഒരു ക്രെഡിറ്റാണ് എൻ്റെ കുട്ടി ഇത്രക്കും നല്ല രീതിയിലെത്താൻ കാരണം. പൊന്നു മോളെ, പടച്ച റബ്ബ് നമ്മളെ കാത്തു. ഉമ്മയും ഉപ്പയും അവളുടെ കവിളുകളിൽ ചുംബിക്കുന്നു. ഉപ്പ, ഉമ്മ എല്ലാവരോടുമായി അവർ യാത്ര പറയുന്നു. ഷിഫയും അസ്കറും മുംതാസും ഉമ്മയും ഉപ്പയും അവരുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവരും വന്നിട്ടുണ്ട്. ഫസീലയും ഫൈസലും മാത്രം എത്തിയിട്ടില്ല. ഉമ്മ അപ്പോഴും നിറമിഴികളോടെ പുറത്തേക്ക് നോക്കി. ഷമ്മാസ് പറഞ്ഞു, ഉമ്മ, ഇക്കാക്ക് ഇത്രയൊക്കെ സമയമുണ്ട് വരാൻ. അവരെപ്പോഴെത്തി? അവരാ ഭാഗത്തുനിന്നല്ലേ വരാമെന്ന് പറഞ്ഞിട്ട്. മോനെ വേണ്ടുമ്മ, ഇനി ദുനിയാവിനെ കുറിച്ച് എൻ്റെ ഉമ്മ ഇവിടുത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കല്ലേ. ഇനി നമ്മൾ പടച്ച റബ്ബിൻ്റെ ഭവനത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇവിടുത്തെ കാര്യം ചിന്തിക്കരുത്. ഇവിടെ നീ പടി ഇറങ്ങുന്നതോടുകൂടി ചിന്ത മാറണം. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് എന്നുള്ള ചിന്ത മാത്രമേ പാടുള്ളൂ. എങ്കിലും ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നത് അവൻ ശ്രദ്ധിച്ചു. പിഞ്ചുമക്കൾ ഉമ്മയുടെ അടുക്കലേക്ക് ഓടി വരുന്നു. ഉമ്മമ്മ, മേമ, അപ്പാപ്പ, ഞങ്ങളുണ്ട്, ഞങ്ങളും വരട്ടെ. ആ പൊന്നുമോൾ പറയുന്നു. ഉമ്മമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ആ പിഞ്ചു പൈതൽ കരയുകയാണ് ഉമ്മയുടെ പർദ്ദ പിടിച്ചുകൊണ്ട്. ആ കുഞ്ഞിനെ എടുത്ത് ഉമ്മ മതി വരുവോളം ചുംബിച്ചു നവാസിനെ ഏൽപ്പിക്കുന്നു. പക്ഷേ അവനെ വേർപെടുത്താൻ അല്പം പ്രയാസപ്പെട്ടു. ദാ നമുക്ക് പോവാ, നമ്മളും പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. മോനെ പോര്, വാഹനത്തിൽ എൻ്റെ കൂടെ തന്നെ ഇരുന്നോ, എന്നാ പിന്നെ കുട്ടിക്ക് സമാധാനമായിക്കോളും. എയർപോർട്ടിലേക്ക് പോകുവാൻ എല്ലാവരോടും ഉമ്മ പ്രത്യേകമായി പറഞ്ഞിരുന്നു. അതിനുവേണ്ടിയുള്ള വാഹനവും എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ അതാ പരിശുദ്ധ ഭൂമിയിലേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്യുവാൻ വേണ്ടി അവർ യാത്ര തിരിക്കുന്നു. പോകുന്ന പോക്കിൽ ഒരിക്കൽ കൂടി ഉമ്മ ഉമ്മയോട് ഷമ്മാസ് പറഞ്ഞു, ഉമ്മ ഇനി ഇവിടുത്തെ കാര്യങ്ങൾ ചിന്തിക്കരുതേ, ഇനി പടച്ച റബ്ബിൻ്റെ അടുക്കലേക്ക് നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഒരു കാര്യം ഉമ്മ ചിന്തിക്കരുത്. അത് മക്കളായാലും വേണ്ടില്ല, പേരക്കുട്ടികളായാലും വേണ്ടില്ല. സാജിയും ഹസ്ബൻഡും മക്കളും ഒരു കാറിലാണ് പോകുന്നത്. അങ്ങനെ അവരുടെ ഫാമിലി എല്ലാവരുമായിട്ട് പോകുന്നുണ്ട്. അയൽവാസികളും ദൂരെയുള്ള ബന്ധുക്കളുമെല്ലാം പിരിഞ്ഞ് പോവുകയും ചെയ്തു. എല്ലാവരുടെയും മനസ്സിൽ അതുതന്നെയാണ് പറയാനുള്ളത്. എന്നാലുല്ലേ ആ nusaiba പറഞ്ഞ പെണ്ണ് എന്തോ ഒരു പാവപ്പെട്ട പെരീത്തൊരു കുട്ടിയനോ, ഒന്നിനും കഴിവില്ലാത്തൊരു പാവം കുട്ടിയാണ്. അതിൻ്റെ ഇടയിൽ കല്യാണം ഒഴിവാക്കലും എന്താക്കലും. ഇപ്പം അൽഹംദുലില്ലാ റാഹത്തെ ഓൻ്റെ കൈ കിട്ടിയപ്പോൾ സമാധാനമായില്ലേ. അതാണ് ചെക്കന്മാർ നന്നായി കഴിഞ്ഞാൽ പെൺകുട്ടികൾ നന്നാവും. നമ്മൾ കെട്ടിക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ആലോചിക്കണം മക്കളെ, ദീനുള്ള കുട്ടികളെ കൊണ്ട് കെട്ടിക്കണം. ദീനുള്ള ചെക്കന്മാരെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ രക്ഷപ്പെട്ടു. എപ്പോഴും നമ്മൾ മുൻപന്തിയിൽ നോക്കേണ്ടത് ഒരുപാട് സ്വത്തും മുതലും സൗന്ദര്യമല്ല, ദീനുള്ളിനെ. നമ്മളോട് നമ്മുടെ മുത്തുഹബീബ് പറഞ്ഞിരിക്കണല്ലോ, എന്താ പറഞ്ഞത്, ദീനുള്ള പെണ്ണിനെ കെട്ടണമെന്ന്. അതേപോലെ തന്നെ ദീനുള്ള ചെക്കന്മാരെ നമ്മൾ നോക്കണം. മരുക്കളെ നോക്കുമ്പോൾ, മക്കളെ കെട്ടിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട പ്രധാന വിഷയം അത് തന്നെയാണ്. മറ്റ് നാല് കാല് വരെയായിരിക്കും. എന്തായിരിക്കും കുട്ടികൾക്കൊരു സമാധാനം ഉണ്ടാവുമോ? ദീനുള്ളതാവുമ്പോഴേ ഓൽക്ക് എല്ലാത്തിനും പടച്ചോനൊരു പേടി ഉണ്ടാവും. പടച്ചോനെ ഞാൻ അത് ചെയ്യുമ്പോൾ അള്ളാ നീ കാണുമല്ലോ, ഞാൻ ഈ തെറ്റിലേക്ക് പോകുമ്പോൾ പടച്ച റബ്ബ് ആരും കാണുന്നില്ലെങ്കിൽ പടച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ, എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം പറയേണ്ടി വരുമല്ലോ, അങ്ങനെ ഒരു ചിന്ത വരും. ഈമാനുള്ള ആൺകുട്ടികളെ കൊണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചാലുള്ള ഗുണം അതാണ്. കണ്ടില്ലേ ഇവിടെ ഷമ്മാസ് എന്നുള്ള കുട്ടി നല്ലൊരു മോനാണ്. ആ കുട്ടി ആ കുട്ടീൻ്റെ അടുത്ത് ഇവിടെ nusaiba എത്തിയപ്പോൾ രക്ഷപ്പെട്ടു. ഇപ്പൊ കണ്ടില്ല, ആദ്യം തന്നെ കൊണ്ടുപോകണം ഉംറക്ക, ഓല് ടൂറ് പോകണം അത് ഇതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓളൊരു ആഗ്രഹമായിരുന്നല്ലോ ആദ്യമായിട്ട് അങ്ങോട്ട് പോകണമെന്ന്, അതാണ് സാധിപ്പിച്ചു. പിന്നെ ഉമ്മ കേട്ടോ നല്ല കട്ട സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട്. അങ്ങനത്തെ അമ്മായിമാരെ കിട്ടിയതും ഓളെ ഭാഗ്യം. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ റാഹത്തായി പോയി വരട്ടെ.
അവരെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമാണ്. അതിനിടയിൽ മറ്റൊരു വർത്താനം കൂടി വരുന്നുണ്ട്. ആ ഫൈസൽ വന്നിട്ടില്ലല്ലോ. എങ്ങനെ മോളെ ഫൈ ഫൈസൽ വരിക? ഓൻ്റെ ആദ്യത്തെ പെണ്ണുങ്ങളല്ലേ ഈ nusaiba എന്ന് പറഞ്ഞോള്. ഓളിങ്ങനെ ഓൻ്റെ ഒപ്പം ഇറങ്ങണ പറ്റുമോ? അത് കാ കാണാനുള്ള ത്രാണി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഓൻ മുങ്ങിയെടുക്കണത്. അല്ല, ഇപ്പം അങ്ങനെ ഒന്നല്ല, ഇപ്പം ഓനൊക്കെ ശരിയായിക്കണല്ലോ. ഓൻ തന്നെയാണല്ലേ ഈ ഒരു കല്യാണത്തിന് നേതൃത്വം നൽകിയതൊക്കെ. ഓൻ പറഞ്ഞല്ലോ, ഓൻ ഏൽപ്പിച്ചതാണല്ലോ. ആ എന്തൊക്കെ തന്നെയായാലും നമ്മളെ സ്വന്തം കെട്ടിയ ഭർത്താക്കന്മാരായാലും പെണ്ണുങ്ങളായാലും മറ്റൊരാളൊപ്പം ഇങ്ങനെ നടക്കണ കാണുമ്പോഴേ അതൊരു ഇടങ്ങാറിനേക്കാരം. ഓനിപ്പോൾ കാട്ടാളെ കാട്ടുകയും ചെയ്തൊക്കെ ആയി. ഇപ്പം ദാ ഷമ്മാസിൻ്റെ കൂടെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഓല് നല്ല രീതിയിൽ ഓൻ എങ്ങനെ നോക്കല പെണ്ണിനെ. അങ്ങനെയൊക്കെ നോക്കണ കാണുമ്പോഴേ ആർക്കായാലും ഒരു അസൂയ ഉണ്ടാവൂലേ? അതിപ്പോൾ എത്രയൊക്കെ തന്നെ എങ്ങനെയൊക്കെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. എന്തായാലും ഓനെ അത് നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്ന പെണ്ണെന്നല്ലേ. ആ അപ്പം ഷമ്മാസിൻ്റെ ഇപ്പോൾ ഷമ്മാസാണെങ്കിൽ നല്ലൊരു മോനാണ് കേട്ടോ. എല്ലാം കൊണ്ടും നുസിയെ ഹിജാബിയെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഓളെ പിന്നാലെ നടന്നിട്ടും ഓൾക്ക് ആവശ്യമുള്ളതൊക്കെ എങ്ങനെ വെച്ചാൽ ചെയ്ത് കൊടുത്തിട്ടും ഓളും തന്നെ നല്ല മോളാണ്. ഒരു പെരീക്കോളായാൽ മതി. അങ്ങനല്ലേ ഇപ്പം റാഹത്താണ്. അത് കാണുമ്പോൾ പലർക്കും അസൂയ ഉണ്ടാവും. ഇപ്പോൾ ഓള് മൂത്തച്ചി ഏഷണിയും പരദൂഷണം പറയുമെന്ന് വിചാരിക്കണ്ട. ഇന്നിപ്പോൾ നമ്മൾ ഉംറക്ക് പോകാൻ വേണ്ടി ഒരു പെരീക്ക് വന്നിട്ട് അങ്ങനെ പറയല്ല. മൂത്തച്ചിക്ക് കണ്ടൂടാ ഇവള് വരുന്നതും ഇവള് ഇവിടെ നിൽക്കണതും ഉമ്മോളെ സ്നേഹിക്കണതും ഒന്നും കണ്ടൂടാ. അങ്ങനെയാണ് ഓള് വരണമില്ലല്ലോ. എന്നാലല്ലേ ആ കുട്ടികളെ സ്ഥിതി ഒന്ന് ആലോചിച്ച്. ഇപ്പം എയർപോർട്ടിൽ പോയിക്കണേ, ഇനിയിപ്പോൾ അവിടുന്ന് എന്തൊക്കെയാവോ ഉമ്മാൻ്റെ വയറ്റിലെ കുട്ടികൾ ഓടണേ. എന്താ ചെയ്യുക, പെറ്റ തള്ളാരുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു വേദന ഉണ്ടാവും. ഇതില്ലായിട്ടില്ലല്ലോ. ആ അങ്ങനെ ഒരു കാട്ടിക്കൂട്ടൽ എന്താ ഇപ്പം ചെയ്യുക? എന്തായാലും പഠിച്ച എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. എത്രയേ ഉണ്ട് അങ്ങനെ മക്കളെ ഇട്ടെറിഞ്ഞ് പോയിട്ടും കണ്ണി കണ്ട ആണുങ്ങളൊപ്പം പോയിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് കേ കേൾക്കാലോ. ഈ പെറ്റ മക്കളിട്ട് പോവുക പറഞ്ഞാൽ ആ ഒരു ഉമ്മാൻ്റെ മനസ്സെന്തായിരിക്കും? ഒരു താൽക്കാലിക ജീവിതത്തിന് സുഖത്തിനും വേണ്ടി ഏതെങ്കിലും ആൾക്കാരെ കൂടെ പ്രസവിച്ച മക്കളിട്ടിട്ട് പോണ എത്ര എണ്ണുണ്ട്? മക്കളെ മൂന്നെണ്ണത്തിനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് നമ്മളെ നാട്ടിൽ തന്നെ നടന്നൊരു സംഭവമാണ്. ഞാൻ ഒരിക്കലും ഇത് പറയല്ല, ഏ തെറ്റായിട്ട് അങ്ങനെ പറയല്ല. മൂന്ന് മക്കളെ ഉറക്കി കിടത്തിക്കണല്ലോ രാത്രി. ഉമ്മ അവസാനമായിട്ട് ആ കുട്ടിക്ക് ചോറും കൂടി അവള് വാരി കൊടുത്തേക്കണ്. എന്നിട്ട് ഒന്ന് പാൽ കുടിക്കണ കുട്ടിയുണ്ടെന്നാ പറഞ്ഞേട്ടത്. അങ്ങനെ ഉറക്കി കിടത്തിക്കാണ്ട് ആ രാത്രി ഓളൊരു ഹിന്ദു ചങ്ങായിൻ്റെ ഒപ്പം പോയില്ലേ? അങ്ങനത്തെ കഥയുണ്ടല്ലോ നമ്മളെ നാട്ടിൽ നടന്ന സംഭവമാണിപ്പോൾ ഇത്. അതൊന്നും ഏഷണിയും പരദൂഷണമായി പറയാന്നല്ല, അവരുടെ ആ ഒരു സമയത്തുള്ളൊരു ബുദ്ധിമോശമാണ് പറയണത്. ആ മക്കളെ മൂന്നെണ്ണത്തിന് നോക്കിയല്ലോ ഓള് പോണിന് മുമ്പ്. എന്നിട്ട് ഓള് വാതിൽ പുറത്തേക്ക് പൂട്ടി പോയിക്ക. അങ്ങനെ എന്താ ആണ്.
നേരം വെളുത്തിട്ട് ഈ കുട്ടികൾ രാത്രി നുളോളിച്ചു. നേരം വെളുത്തിട്ട് ഇവളെ കാണാൻ ചെയ്തപ്പോൾ അയൽവാസികൾ കുട്ടികളെ നുളോളിട്ട് വന്ന് നോക്കിയതല്ലേ. വന്ന് നോക്കിയപ്പോൾ ഇതാ മൂന്നുണ്ടല്ലോ അവിടെ അകത്ത് ഉമ്മ അമ്മ എന്ന് വിളിച്ച് നുളോളിച്ചിട്ടുണ്ട്. മാപ്പിള ഗൾഫിലാണ്, ഇഷ്ടംപോലെ പൈസ അയക്കും. അയൽവക്കത്തെ പണിയെടുക്കാൻ വന്നാരപ്പോ അങ്ങ് എന്താ ഒരു ചങ്ങായിനോൻ പോയിക്കണ്. അത് കേട്ട ആ പുതിയാപ്പിളിൻ്റെ ഒരു വിഷമം എത്രയിക്കാരം. ഓ ഓനങ്ങട്ട് ഇടങ്ങാറായിട്ട് അപ്പം തന്നെ ഓൻ എക്സിറ്റ് അടിച്ചുകൊണ്ട് പോന്നിക്കാണ് മക്കളെ നോക്കാൻ. ആ നിമിഷം തന്നെ ഓനെ ത്വലാക്കാണ് ചെല്ലിക്കാണ്. ഇനി എനിക്ക് അങ്ങനത്തെ ഒരു പെണ്ണിനെ തന്നെ വേണ്ട. പക്ഷെ ഓള് തിരിച്ചു വന്നല്ലോ, എന്തിന്? ഹേയ് ഇനി വേണ്ട, എന്തിന്? തെറ്റുകൾ ചെയ്ത് കാഫിറായി പോയ പെണ്ണിന് എന്തിന്? പിന്നീട് ലാസ്റ്റ് ഇവൻ വേറെ പെണ്ണ് കെട്ടി. അങ്ങനെ ആ പെണ്ണിന്റെ ജീവൻ നശിച്ചു പോയിന്നാ പറയണത്. അതാണ് നമ്മൾ പറയണത്, ഒക്കെ നമ്മൾ ആലോചിച്ചും കണ്ടും ചെയ്യണം. നമ്മളെ ഭാഗത്തുനിന്ന് തെറ്റ് വരാതെ ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മളെ ഫസീലാന്റെ സ്ഥിതി അങ്ങനെയാണ്. മക്കളെ വേണ്ട, ഓനെ വേണ്ട, ഓളോളെ ഇഷ്ടത്തിന് നടക്കുക. ലാസ്റ്റ് ഗതി അങ്ങനെയൊക്കെ ആവുന്നാ പറഞ്ഞത്. പഠിച്ചോ കാക്കട്ടെ. എന്തായാലും ആ കുട്ടി ഓലൊക്കെ ഉംറക്ക് പോയിക്കണോ, അതൊക്കെ സ്വീകരിക്കട്ടെ. അയൽവാസികൾ അങ്ങനെ ഓരോ കഥ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഇതാ അവരെല്ലാവരും എയർപോർട്ടിലെത്തി. ഉമ്മ കാറിൽ നിന്ന് ഇറങ്ങി. അപ്പോഴതാ പ്രതീക്ഷിക്കാതെ ഒരു മുഖം അവിടെ ഉമ്മയുടെ അടുക്കലേക്ക് വന്നു കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആരാ റബ്ബേ അത്? എല്ലാവരും എന്നാലിപ്പോ എയർപോർട്ടിൽ വെച്ച് ഇതിപ്പോ എന്താ സംഭവം? എല്ലാവരും ഒരു നിമിഷം അവനെ തന്നെ നോക്കി. അത് ആരായിരുന്നു? ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ അവൻ ആരായിരിക്കും? നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം. ഇൻഷാ അല്ലാ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. നവാസിന്റെയും മക്കളുടെയും കാര്യം ആലോചിച്ചിട്ടായിരുന്നു ഉമ്മാക്ക് നല്ല ടെൻഷൻ. നവാസ് ഇനി ആ രണ്ട് മക്കളെയും കൊണ്ട് എന്ത് ചെയ്യും? നമുക്ക് ബാക്കി കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.